മക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശാന്തമ്മ. എല്ലാവർക്കും Santhamma Kitchen ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്നിനി ഭക്ഷണത്തിൻ്റെ വീഡിയോ ഒന്നല്ല, കുറേ ആയി നമ്മൾ ഒന്നും ചെയ്യാത്തത്. അതുകൊണ്ട് പാചകം ചെയ്യുന്ന അടുക്കളയിലേക്ക് ഒന്ന് നമ്മളൊന്ന് ചെന്ന് നോക്കുക. എന്തായെന്ന് അറിയില്ല, മഴയല്ലല്ലോ അതിനോ, ഒന്ന് ചെന്ന് നോക്കട്ടെ. ഇതെല്ലാം നമ്മളെ അടുക്കളയെല്ലാം പോയിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് വൃത്തിയാക്കി നന്നായിട്ടൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരൂ. ഇത് ഇവിടെയെല്ലാം ഉണ്ട്. ഇവിടെ ഉടമ്പുളി ഉണ്ടായിരുന്നു, അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടാക്കി. ഇനി ഇവിടെയെല്ലാം എന്തെല്ലാം അറിയില്ല, ഒന്ന് നോക്കട്ടെ. ഇവിടെയെല്ലാം മഴ പെയ്തിട്ട് ആകെ ഇതായിട്ടുണ്ട്. ഇത് മോളെ മകൻ നട്ടൊരു ഉടമ്പുളിയാണ്, നല്ലൊരു കായ് ഉടമ്പുളി. എൻ്റെ മോള് നല്ലോണം ഉണ്ടെന്ന് തോന്നുന്നു, ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ഇവിടെയെല്ലാം ഉണ്ടാകുമായിരിക്കും. പുളി മറ്റേ പുളിയേക്കാളും നല്ലത് ഇതാണ്. വെയിലത്ത് വെച്ച് ഉണക്കുന്ന അത്യാവശ്യമാണ്, പുകയത്ത് വെച്ചിട്ടാണ്. ഇതിപ്പോൾ അടുത്ത ദിവസം ഞങ്ങൾ കറി വെച്ചെല്ലാം കൂട്ടിയിട്ടുണ്ട്. ഇതിനിപ്പം ഇനി ഉണ്ടോയെന്ന് നോക്കണം. ഇതിൻ്റെ മേലെ നമ്മളെ വാളംപുളിയേക്കാളും നല്ലത് ഉടമ്പുളിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. നല്ല രസമാണ്, ചിലർക്കിതിൻ്റെ സ്വാദ് ഇഷ്ടപ്പെടുകയില്ല. നല്ല വിലയും കിട്ടും, ഇത് നല്ല പൈസയാണ്. ഇനി ഇങ്ങോട്ടെല്ലാം നോക്കട്ടെ ഞാൻ. ഇതിൻ്റെ മേലെ ഉണ്ട്, മുകളിലോട്ടാണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 2 കായ കിട്ടി, ഇപ്രാവശ്യം കുറേ ഉണ്ട്. പിന്നെ ഒരു ചെടി, ഒരു മിരട്ടൊരു തയ്യും കൂടി മുളച്ച് വന്നിട്ടുണ്ട്. ഇതാ നല്ലൊരു തൈ. ഇത് രണ്ടെണ്ണം ഉണ്ടെങ്കിലാണ് കായുണ്ടാവും എന്ന് പറയുന്നത്. അത് വെറുതെ പറയുക, ഒരു മരത്തുമ്മലാണ് ഇത് കായുണ്ടായത്. മുകളിലുണ്ട്, ഇതിൻ്റെ മുകളിലുണ്ട്.
ഉണങ്ങാനായിക്ക് 3 കായ് കിട്ടി. നല്ല കായ മൂന്നെണ്ണം. ഇത് കുറേ ഉണ്ടായാൽ കൂട്ടുകാർക്കെല്ലാം കൊണ്ടുത്തരുന്നുണ്ട്. എനിക്കെല്ലാവരും തരുത്തുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കൂട്ടുകാരി തന്നിക്ക് കുറേ കുടംപുളി, അത് കറി വെക്കലുണ്ട് ഇപ്പോൾ. ഇവിടെ വെക്കട്ടെ. പാചകപ്പുരയെല്ലാം അങ്ങ് കുറച്ച് മോശമായി പോയിക്ക്, അതെല്ലാം നന്നാക്കി എടുക്കണം. ഇനി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ മഴ ആയതിനെ കൊണ്ടാ ഒന്നും ചെയ്യാൻ പറ്റാണ്ടായിപ്പോൾ. അതുകൊണ്ട് ഇനി അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് ശാന്തമ്മ വരും. പിന്നെ എന്താ പറയാന്ന് വെച്ചാൽ നമുക്ക് ഇതിനെല്ലാത്തിനും കൂടുകയും വേണ്ടേ. അപ്പോൾ അത്രയേ ഉള്ളൂ, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇനി അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് ശാന്തമ്മ തിരിച്ച് വരും. മഴയല്ല, അതാണ് ഒന്നാമത്തേൽ ബുദ്ധിമുട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇന്ന് നല്ലൊരു ചോർച്ചയുണ്ട്, അതുകൊണ്ടൊന്ന് ചെയ്തതാ. പാചകപ്പുരയെല്ലാം ഒരു പാകമായി നിൽക്കുന്നുണ്ട്, അതെല്ലാം നല്ലോണം അതിലേക്കാക്കണം. അപ്പം കുറേ ദിവസമായിട്ട് ഇങ്ങനത്തെ ഒരു കാലാവസ്ഥ തന്നെയാണ്. ആണ് നമ്മളെ പാചകപ്പുര. ഇതെല്ലാം കൂടി നല്ലതായിനു. ഇപ്പം കുറേ ദിവസമായിട്ട് ഇങ്ങോട്ട് വന്നില്ലല്ലോ. ഇനി നല്ലൊരു വൃത്തിയാക്കി നല്ലതാക്കിയിട്ട് ശാന്തമ്മ വരും. എവിടെയെല്ലാം ആയിട്ട് ഇവിടെ കുറേ ഇതെല്ലാം നട്ടീനു, കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്, ബാക്കിയെല്ലാം പോയി പോയി. ചേമ്പും ചെടികളെല്ലാം കുഴിച്ചിട്ടീനു. ഇതാ മഞ്ഞളിൻ്റെ തൈ, ഇങ്ങനെ ഓരോന്ന് കുറേ ചെറുചീരയെല്ലാം കുറേ നട്ടീനു, എല്ലാം മഴ കൊണ്ട് പോയി പോയി. പിന്നെ ഈ പ്ലാവ് നിറച്ചും ചക്കയുണ്ടായിരുന്നു. ചക്ക കുരുക തപ്പാടായി കിടക്കുന്നത് നിറച്ചുണ്ട്. ചക്ക തീർന്നിക്കില്ല ഇവിടെ, നല്ലോണം ചക്കയുണ്ട്. ആ ഉടമ്പുളി ഇത് ഈ വള്ളിയെല്ലാം കുടുങ്ങി നിൽക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് നന്നായി കൊണ്ടു നടക്കണം മോനെ. കണ്ടില്ലേ ഒരു വള്ളി കുടുങ്ങിയിട്ട്. എല്ലാ മരത്തിനും ഇങ്ങനെ എന്തെങ്കിലും ഒരു വള്ളി വന്ന് ബുദ്ധിമുട്ടിച്ച് കളിയ. രണ്ട് തൈയുണ്ട്, രണ്ട് തൈ. ഇതാ ഒന്നിതാ ഒന്നിതാ. ഇതങ്ങനെയൊന്നും ഉണ്ടാകുകയൊന്നുമില്ല, ഇപ്പം നമ്മളെ ഭാഗ്യ.